തകതിൻ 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 തക തകതിൻ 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 തക തകതിൻ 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 തകതോ. താളം മുറുകണ് മേളം മുറുകണ് തക ചെമ്പട താളം കൊട്ടണ് എല്ലാവർക്കും കൂടണ്ടേ thrissur pooram. താളം മുറുകണ് മേളം മുറുകണ് തക ചെമ്പട താളം കൊട്ടണ് എല്ലാവർക്കും കൂടണ്ടേ പൂരങ്ങളുടെ പൂരം. മഠത്തിൽ വരവില്ലാലിന്നിലകൾ താളം തുള്ളണ കണ്ടിണ്ട, ഉപചാരം ചൊല്ലണ നേരം കണ്ണുകൾ നിറയണ കണ്ടിണ്ട. മഠത്തിൽ വരവില്ലാലിന്നിലകൾ താളം തുള്ളണ കണ്ടിണ്ട, ഉപചാരം ചൊല്ലണ നേരം കണ്ണുകൾ നിറയണ കണ്ടിണ്ട. എന്തുട്ടാ? ആഹാ, ഒന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അറിയുകയില്ല, മുടക്കുകയും ചെയ്യും എന്ന് അല്ലേ? നല്ലതാ. ആനയ്ക്ക് എന്തിനാടോ പട്ട? ആനയ്ക്ക് സാധാരണ പുട്ടും കടലയല്ലേ കൊടുക്കുക. പൂരം മുടങ്ങി കിട്ടിയാലും സാർ ക്രമസമാധാനം നിലനിർത്തിയിരിക്കണ്ട. അമ്പല കമ്മിറ്റിക്കാരും വോളണ്ടിയേഴ്സും ഒക്കെ അവിടെ അങ്ങനെ നിരന്ന് നിൽക്കുമ്പോഴേ ശൂന്യത കീറി ഇടപെട്ട് ഒരുതരം പ്രത്യേക മതേതര നിലപാട് കാത്തു സൂക്ഷിക്കാൻ ഏമാന്മാർ കഷ്ടപ്പെടുകയാണ്. അതന്നെ, ആനകളെ പാപ്പാന്മാര് പോലീസിന് അങ്ങോട്ട് കൈമാറുക. പട്ട വെട്ടിക്കൊടുക്കാൻ ഉൾപ്പെടെ മിടുമിടുക്കരല്ലേ. ഏതായാലും സുനിലേട്ടന്റെ കാര്യത്തിന് ഏകദേശം തീരുമാനമായി.
അങ്ങനെ ആവോ ചെറിയ രാമൻ നായരെ?
പൂരത്തെ പോലീസ് ചതിച്ചാൽ സുനിലേട്ടനെ നാട് ചതിക്കും എന്നാണല്ലോ മിനിഞ്ഞാന്ന് റിലീസായ പുതുമൊഴി. പറ്റില്ലെന്ന് മേളിന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് പറ്റില്ല. ശരിയാക്കി ശരിയാക്കി ശബരിമലയും തൃശ്ശൂർ പൂരത്തെയും വരെ ശരിയാക്കി. ഈ ശരിയാക്കി കുഴഞ്ഞവരെ ഇരുപത്തി ആറാം തീയതി ഇനി ജനം ശരിയാക്കും. പ്ലീസ്, അമ്പും വില്ലും ഒന്നും കൊണ്ടുവരില്ലേ? ഇതൊന്നും വെക്കാൻ വടക്കുന്നാഥ ക്ഷേത്ര ഗ്രൗണ്ടിൽ സ്ഥലമില്ല. ആരെങ്കിലും ഒന്ന് വിശ്വസിക്കണേ പ്ലീസ്. അയ്യോ, കുട എന്താണെന്ന് പോലും സാറിന് അറിയാൻ സാധ്യതയില്ല. കുട വേണ്ടേന്ന് ചോദിച്ചാൽ അതിനിപ്പം മഴയില്ലല്ലോ എന്ന് പറഞ്ഞു കളയും.
നമ്മൾ കഞ്ഞികളാണെന്നാണോ പറഞ്ഞതിന്റെ സൂചന?
ആണോ?
ആരോ പറഞ്ഞൊരു കാര്യം ഓർമ്മ വരുന്നു. കുപ്രസിദ്ധിയിലേക്കുള്ള തൃഷ്ണ ഉപ്പുവെള്ളം പോലെയാണ്. പാനം ചെയ്യുന്തോറും വീണ്ടും വീണ്ടും ആവശ്യപ്പെടും.
അല്ല, അങ്ങനെ പറയണമെങ്കിൽ നമ്മളെ പൂർവ്വകാല ചരിത്രമൊക്കെ മൂപ്പര് അറിയണ്ടേ?
സുനിലേട്ടൻ തുറന്ന വാ അടച്ചിട്ടില്ലെന്നാ വിവരം.
അല്ല, അറിഞ്ഞു കാണൂ.
പറയാനുള്ളത് എന്താന്ന് ഏതായാലും ഒന്ന് കേൾക്കാം.
എന്താണെന്നുള്ളതിനെ പറ്റി കൃത്യം അറിയാത്ത ആൾക്കാരാണ്. എന്താണ് തെക്കോട്ടിറക്കം അറിയില്ല, എന്താണ് പഞ്ച അവിടെ മഠത്തിൽ വരവിന്റെ പ്രത്യേകത എന്താണെന്നും അവിടെ ആരൊക്കെയാണ് അതിന്റെ കാര്യം ചെയ്യുന്നതെന്നും എങ്ങനെയാണ് നടക്കുന്നതെന്ന് അറിയാത്ത ഉദ്യോഗസ്ഥന്മാർ വന്നാൽ ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും.
വാസ്തവം സുനിലേട്ടാ, ഒരു ക്ഷേത്രത്തിലെ ആചാരങ്ങളെക്കുറിച്ച് മിനിമം ധാരണയുള്ള പോലീസുകാരെ അവിടെ നിയോഗിക്കാൻ പ്രാപ്തിയില്ലാത്ത സർക്കാരിനെ തന്നെയാണ് ജനങ്ങൾ പാഠം പഠിപ്പിക്കേണ്ടത്. ഇരുപത്താറിനുള്ള പൂരത്തിന് ആ പാഠം കൃത്യമായി പഠിപ്പിക്കും സുനിലേട്ട, സമാധാനിക്ക്.
ഈ പ്രാവശ്യം thrissur pooram ത്തിന്റെ ചില പോലീസ് ഓഫീസർമാരുടെ ഭാഗത്തുനിന്ന് ചില പ്രശ്നങ്ങളുണ്ടായി.
ആ പ്രശ്നം ഉണ്ടാക്കിയ പോലീസുകാർ പറയുന്നതേ മുകളിൽ നിന്നുള്ള ഉത്തരവ് കിട്ടിയിട്ടാ വന്നതെന്നാ. ആരാണ് അവർക്ക് മുകളിൽ?
ചെറിയ രാമനായര് ഒന്ന് ഉറപ്പിച്ചോളൂ.
ബെഞ്ചമിൻ നെതന്യാഹു ആണോ? ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്ന് നിന്ന് കുഴയാതങ്ങ് പറയണ്ണ. ഏതായാലും തിരഞ്ഞെടുപ്പ് സമയത്ത് വിളിച്ചു വരുത്തിയ വിന കൊള്ളാം.
കമ്മീഷനെ സ്ഥലം മാറ്റാൻ തീരുമാനമെടുത്തു. പക്ഷേ വിവാദം തിരിച്ചടിക്കുമോ എന്നുള്ള ഭയം എൽ ഡി എഫിനുണ്ട്.
മാസപ്പടി, സഹകരണം, കള്ളവോട്ട്, thrissur pooram, ഹോ, കാര്യങ്ങൾ കഴിവ് കെട്ടവർ കൺട്രോൾ ചെയ്യുന്നിടത്തോളം ഭയന്ന് ചുരുളാനേ നേരം കാണും.
വളരെ മുന്നോട്ട് പോയിരുന്ന വി എസ് സുനിൽകുമാർ ഈ സംഭവം ഉണ്ടായതിനു ശേഷം പ്രത്യേകിച്ച് കാര്യങ്ങൾ മുഴുവൻ കൈവിട്ടു പോകുന്നു. അതിനുശേഷം പൂർണ്ണമായും പൂരത്തിൽ തന്നെ കേന്ദ്രീകരിച്ച് ഉപചാരം ചൊല്ലി പിരിയുന്നതിന് ശേഷം വെടിക്കെട്ട് കഴിയുവോളം പൂരപ്പറമ്പിൽ തന്നെ നിലയുറപ്പിക്കുന്നുണ്ടായിരുന്നു.
നില തെറ്റി തുടങ്ങുമ്പോൾ മണ്ണ് കുഴിച്ച് അതിലിറങ്ങിയെങ്കിലും നിലയുറപ്പിക്കാൻ നോക്കണമല്ലോ. ഇനി പോലീസ് മന്ത്രി പ്രതികരിച്ചത് കേട്ടായിരുന്നോ?
ഈ പറയുന്ന ദിവസം എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്.
ലോകത്തുള്ള മുഴുവൻ മലയാളികളും ആ വീഡിയോ കണ്ട് യാഥാർത്ഥ്യം മനസ്സിലാക്കി കഴിഞ്ഞു. ആഭ്യന്തരമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത് അല്പം മുൻപാ. അതുകൊണ്ട് സംഭവത്തിന്റെ അൾട്രാസൗണ്ട് സ്കാനിങ് മുതൽ എം ആർ ഐ വരെ നടത്തിയിട്ടേ പ്രതികരിക്കാനൊക്കൂ.
കുഴപ്പക്കാരൻ എത്ര വലിയ ശക്തനായാലും ശരി, അദ്ദേഹത്തെ ഞങ്ങൾ ശരിപ്പെടുത്തി തരാം. അതിനുള്ള പരിശീലനം നേടിയിട്ടുള്ളവരാ ഞങ്ങള്.
ഉം. അപ്പൊ മറക്കണ്ട, നമ്മൾ പ്രതികരിക്കേണ്ടത് ഏപ്രിൽ ഇരുപത്തി ആറ്. സത്യം വദ, ധർമ്മം ചര.